ദൈവത്തിന്റെ വചനം ഇവിടെ പറയും. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനം പറയുന്നത് പാലുപോലെ, അമ്മിഞ്ഞപ്പാല് പോലെയാണ്. നമുക്കറിയാം, അമ്മിഞ്ഞപ്പാല് കുടിച്ചാൽ വളരുകയല്ലാതെ ആരും തളരില്ല. ഹല്ലേലൂയ. ഇനി നല്ല ഹല്ലേലൂയ സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുകയാണ്. ഒരു കാര്യം ഉറപ്പായിട്ട് പറയുകയാണ്, ഒരു ആത്മീയ മനുഷ്യന് ദൈവത്തിന്റെ വചനമെന്ന് പറയുന്നത് അത്യന്താപേക്ഷികമായിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ മാറ്റിവെക്കാൻ കഴിയാത്ത പല കാര്യങ്ങളും കൊണ്ട് പ്രാർത്ഥന നമുക്ക് മാറ്റിവെക്കാൻ കഴിയത്തില്ല. ഹല്ലേലൂയ. ആരാധന നമുക്ക് മാറ്റിവെക്കാൻ കഴിയത്തില്ല. അതുപോലെ തന്നെ ഒരു ആത്മീയ മനുഷ്യന്റെ ജീവിതത്തിൽ മാറ്റിവെക്കാൻ കഴിയാത്ത ഒരു കാര്യമാണ് ദൈവത്തിന്റെ വചനം എന്ന് പറയുന്നത്. അത് വായിക്കുവാൻ, ഹല്ലേലൂയ, അത് ഹല്ലേലൂയ, അത് പ്രസംഗിക്കുന്നത് കേൾക്കുവാൻ നാം തയ്യാറാകുമെങ്കിൽ നാം അറിയാതെ ഹല്ലേലൂയ ദൈവത്തിന്റെ വചനം നമ്മിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കും. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഈ തെസ്സലോനിക്യ ലേഖനത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് പഠിപ്പിക്കുന്ന ഒരു ഇങ്ങനെയുണ്ട്. അത് അതിന്റെ തെസ്സലോനിക്കർ 1:1-5 മോള് വായിച്ചു. 1:1 വായിച്ചു, 1:5 വാക്യം. 1 തെസ്സലോനിക്കർ.
ഞങ്ങളുടെ സുവിശേഷം വചനമായി മാത്രമല്ല, ശക്തിയോടും പരിശുദ്ധാത്മാവോടും ബഹുനിശ്ചയത്തോടും കൂടെ ആയിരുന്നു നിങ്ങളുടെ അടുക്കൽ വന്നത്.
ഞങ്ങളുടെ സുവിശേഷം വചനമായി മാത്രമല്ല, ശക്തിയോടും പരിശുദ്ധ ആത്മാവോടും. അവിടെ പറയുകയാണ്. ഇപ്പൊ ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്. ഒരു ഡയറ്റീഷ്യൻ ഒരു ആപ്പിള്, നമ്മളൊരു ആപ്പിൾ കഴിച്ചെന്ന് വിചാരിക്കും. ആപ്പിള് കഴിച്ചാൽ അത് നാം കഴിച്ചു, ഓക്കെ. പക്ഷെ ഒരു ഡയറ്റീഷ്യനോട് ചോദിച്ചാൽ ഈ ആപ്പിളിനകത്ത് എന്തെല്ലാം ഉണ്ടെന്ന് ചോദിച്ചാൽ ഒത്തിരി കാര്യങ്ങൾ പറയും. അതിനകത്ത് മിനറൽസ് ഉണ്ട്, വൈറ്റമിൻസ്, ഇങ്ങനെ പലതരത്തിലുണ്ട്. ഒരു കാര്യം അതിനകത്ത് ഉറപ്പാണ്, ഈ ആപ്പിള് കഴിക്കുന്ന വ്യക്തിക്ക് അവന്റെ ശരീരത്തിന്റെ പ്രവർത്തനത്തിന്, അവന്റെ വളർച്ചയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ അതിൽ അടങ്ങിയിരിക്കുന്നു എന്നുള്ളത് പോലെ ഒരു ആത്മീയ മനുഷ്യന് ദൈവത്തിന്റെ വചനം അവൻ വായിക്കുമ്പോൾ, ദൈവത്തിന്റെ വചനം അവൻ ധ്യാനിക്കുമ്പോൾ, ആത്മീയ മനുഷ്യൻ അവൻ അറിയാതെ വളർന്നുകൊണ്ടിരിക്കും. ഇക്കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം പല കാര്യങ്ങൾ അവിടെ പറയുകയാണ്. ഒന്ന്, ഇതിൽ പരിശുദ്ധയാത്മാവുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് അപ്പോസ്തലനായ പത്രോസ് കൊർന്നേലിയസിന്റെ ഭവനത്തിൽ ദൈവത്തിന്റെ വചനം ഹല്ലേലൂയ വിളിച്ചു പറഞ്ഞപ്പോൾ ആത്മാവിന്റെ ശക്തി ആ ഭവനത്തിന്റെ അകത്തളത്തിൽ ഇറങ്ങിയിട്ട് അവിടെ അത് കേട്ടുകൊണ്ടിരുന്ന വ്യക്തികളുടെ ഹല്ലേലൂയ മേൽ ആത്മശക്തി ഇറങ്ങുവാനും ഹല്ലേലൂയ അവർ അന്യഭാഷകളിൽ ദൈവത്തെ ആരാധിപ്പാനും തക്കവണ്ണം ഇടയായി തീർന്നെങ്കിൽ ദൈവത്തിന്റെ വചനത്തിന്റെ ഹല്ലേലൂയ ഉള്ളില് ദൈവത്തിന്റെ ആത്മാവിന്റെ പരിവർത്തനമുണ്ട്. ഹല്ലേലൂയ. ഇത് ദൈവവചനമാകിയാൽ ഇതിനകത്ത് ദൈവത്തിന്റെ ആത്മാവിന്റെ പരിവർത്തനമുണ്ട്. ഹല്ലേലൂയ. അതേപോലെ അവിടെ പറയുന്നു പരിശുദ്ധ ആത്മാവോട് ശക്തിയുണ്ട്. ഹല്ലേലൂയ. ശക്തി, അതിന്റെ അത്യന്ത ശക്തി ദൈവത്തിന്റെ വചനമാണ്. ഒരിടത്ത് പറയുകയാണ് ഇത് പാറയെ പിളർക്കുന്ന ചുറ്റികയാണ്. ഹല്ലേലൂയ. ഇത് എത്ര വലിയ ഹല്ലേലൂയ ഏതവസ്ഥയിലായിരിക്കുന്ന ഹാലലൂയ വ്യക്തിയാണെങ്കിലും അതിന്റെ മേൽ ഇതൊരു പാറ പോലെ വെളിപ്പെട്ടിട്ട് ഹാലലൂയ അത് ഹാലലൂയ വേണ്ടിടത്ത് വേണ്ട ക്രിയ ചെയ്യുവാൻ തക്കവണ്ണം ആ അത്യന്ത ശക്തിയുള്ളതാണ് ദൈവത്തിന്റെ വചനം. വേറെ ഒരിടത്ത് ഹെബ്രായലേഖനത്തിലേക്ക് പറയുന്നു, ഇത് ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതാണെന്ന്. ഹാലലൂയ, ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതാണെന്ന്. എന്ന് വെച്ചാൽ ഈ വാളിന്റെ പ്രത്യേകത എന്താണെന്നറിയാവോ? ഇതിന് ശക്തിയുണ്ട്, ഇതിന് ബലമുണ്ട്. ഹാലലൂയ. ഇത് ഹാലൽ കൊള്ളേണ്ടടുത്ത് കൊള്ളുകയും ഹാലൽ ചെയ്യേണ്ട ക്രിയകൾ ചെയ്യുകയും ചെയ്യും. ഹാലലൂയ. ഈ നല്ല പകരനായി കർത്താവിനെ സ്തുതിക്കുകയാണ്. ദൈവത്തിന്റെ വചനത്തിന് ശക്തിയുണ്ട്. ഹാലലൂയ. പ്രിയമുള്ളവരെ, ഒന്ന് പരിശുദ്ധ ആത്മാവുണ്ട്. പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും ലോകത്തിന് ബോധ്യം വരുത്ത ദൈവത്തിന്റെ പരിശുദ്ധാത്മാവുണ്ട്. രണ്ട്, ഇതിൽ ശക്തിയുണ്ട്. ദൈവവചനത്തിന് ശക്തിയുണ്ട്. അത് ക്രിയ ചെയ്യും. ഹാലലൂയ. അന്ധകാരത്തിന്റെ മണ്ഡലങ്ങളെ ഹാലലു പിശാചിന്റെ പിടിയിൽ കിടക്കുന്നതിനെ വിടുവിപ്പാൻ തക്കവണ്ണം ഈ വചനത്തിന് ശക്തിയുണ്ട്. ഹാലലൂയ. ദൈവത്തിന്റെ വചനം. അതുകൊണ്ടാ ഹാല യെശയ്യാപ്രവചന പുസ്തകത്തിലേക്ക് വരുമ്പോൾ 55-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോ ഇങ്ങനെ പറയുന്നുണ്ട്, ഇത് ഹാലലു മഴയും ഹിമവും ആകാശത്തുനിന്ന് പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ തിന്മാൻ ആഹാരവും വിതപ്പാൻ വിത്തും നൽകി ഭൂമിയെ നനയിച്ച് ഫലവത്താക്കി വിളയിക്കുന്ന പോലെ എന്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എന്റെ വചനമായിരിക്കുമെന്നും അത് വെറുതെ എന്റെ അടുക്കിലേക്ക് മടങ്ങാതെ എന്റെ ഇഷ്ടം സാധിപ്പിക്കുമെന്ന് എന്റെ ആഗ്രഹം നിവർത്തിപ്പിക്കുമെന്നും വചനം പറയുന്നെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, ദൈവവചനത്തിന്റെ ഉദ്ദേശത്തോടെ ദൈവം ഹാലൽ അവന്റെ വചനം അവൻ നിവർത്തിക്കും. എന്ത് കാര്യത്തിന് വേണ്ടിയാണോ വചനം ഹാലലൂയ ദൈവവചനം ഹാലലൂയ അവന്റെ വചനം ഭൂമിയിലേക്ക് വന്നതോ, മഴ പെയ്താൽ ആ മഴ ഭൂമിയിലേക്ക് പെയ്തിറങ്ങിയാൽ അതിന്റെ പിമ്പിൽ വിത്ത് മുളപ്പിക്കുക, ഹാലലൂയ ഫലം പുറപ്പെടുവിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ അതുപോലെ ദൈവത്തിന്റെ വചനത്തിനൊരു ഉദ്ദേശമുണ്ട്. അത് ഹാലലൂയ അത് മുളപ്പിക്കും, അത് ഹാല വളർത്തും. ഹാലലൂയ. ഇനിയോ അതിൽ ഫലം പുറപ്പെടുവിക്കുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ വചനം ഹാലലൂയ വ്യക്തികൾക്ക്. ഇത് നമുക്കറിയാം, സങ്കീർത്തനം 1-ാം അധ്യായം ആരംഭിക്കുന്ന തന്നെ ഇത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആറ്റരികത്ത് നട്ടിരിക്കുന്നതും തക്ക കാലത്ത് ഫലം പുറപ്പെടുവിക്കുന്നതുമായത്. ഹാലലൂ. നോക്കണേ, അവനറിയാതെ വചനത്തിലേക്ക് വേരൂന്നി വളരാൻ തുടങ്ങും. ഇന്നല്ലെങ്കിൽ നാളെ. ഹാലലൂയ. അതുകൊണ്ട് ഹാലലൂയ ഈ പകൽക്കാലത്ത് ഹാലലു പറയുകയാണ്, ഹാല പ്രിയമുള്ളവരെ, ഹാലലു വചനം വായിക്കണം, വചനം ധ്യാനിക്കണം, വചനത്തിന്റെ പ്രസംഗം കേൾക്കണം. ഹാലലൂയ. നാം അറിയാതെ ഹാലലൂയ വളർന്നുകൊണ്ടിരിക്കും. ഹാലലൂയ. പിന്നെ പറയുക, വചനം പരിശുദ്ധാത്മാവോടും ശക്തിയോടും ബഹുനിശ്ചയത്തോടും. ബഹുനിശ്ചയം എന്നൊക്കെ പറയുമ്പോൾ വചനം കേൾക്കുമ്പോ ഹാലലൂയ സൗഖ്യം നടക്കും.
ആമേൻ. സ്തോത്രം.
ഹല്ലേലൂയ. വചനത്തിന്റെ പ്രസംഗം നടക്കുന്ന ഇടത്ത് ഹല്ലേലൂയ ഭൂതം വിട്ടുപോകും. വചനപ്രസംഗം നടക്കുന്ന ഇടത്ത് ഹാലലൂയ മാനസാന്തരം വെളിപ്പെടും. ഹാലലൂയ. വചനത്തിന്റെ പ്രസംഗം നടക്കുന്ന ഇടത്ത് ഹല്ലേലൂയ. എനിക്ക് തോന്നുന്നു ഈ കാലഘട്ടത്തിൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയട്ടെ. ഞങ്ങളുടെ സഭയിൽ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു, നല്ല പ്രായമുള്ള ഒരു അമ്മച്ചി. എനിക്ക് തോന്നുന്നു 85 വയസ്സുണ്ടായിരുന്നു. അവരിവിടെ വാടകയ്ക്ക് വന്ന് താമസിച്ച കൂട്ടത്തിലാണ് ഇവിടെ വന്നത്. എറണാകുളത്ത് ജീവിക്കുന്നവരാണ്. ആ അമ്മച്ചിയുടെ പേര് മേരി അമ്മച്ചി എന്നായിരുന്നു. ആ മേരി അമ്മച്ചി, ആ അമ്മച്ചിയുടെ മോള് ഒരിക്കൽ എന്നോട് വന്ന് ഈ സഭായോഗത്തിന് ശേഷം എന്നോട് കുറ്റമായിട്ടാ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞ്, ഈ അമ്മച്ചിയെ കൊണ്ട് മടുത്തു. ഹല്ലേലൂയ. അത്രയും പ്രായമുള്ള അമ്മച്ചി. അമ്മച്ചിയുടെയൊക്കെ കാലത്ത് അമ്മച്ചിക്ക് വിശ്വാസ ജീവിതത്തിലേക്ക് വരുമ്പോൾ എനിക്ക് തോന്നുന്നു നികൃഷ്ട ജീവികളെ പോലെ സമൂഹം മാറ്റി. തന്റെ ഭർത്താവ് ഒരു പട്ടാളക്കാരനായിരുന്നു. അപ്പൊ ആ കാലഘട്ടത്തിലൊക്കെ ഏകദേശം ഒരു 10-50 വർഷങ്ങൾക്ക് മുമ്പുള്ള കാലഘട്ടത്തിൽ വിശ്വാസ ജീവിതത്തിലേക്ക് വന്ന അമ്മച്ചിയാണ്. അപ്പോ ആ കാലഘട്ടത്തിലൊക്കെ വിശ്വാസ ജീവിതത്തിലേക്ക് വന്നപ്പോൾ അമ്മച്ചിയുടെ ജീവിതത്തിൽ ഒത്തിരി തിക്താനുഭവങ്ങൾ അനുഭവിക്കേണ്ടി വന്നു. ഒരു നികൃഷ്ട ജീവിയെ പോലെ അമ്മച്ചിയൊക്കെ സമൂഹം മാറ്റി നിർത്തിയ അവസ്ഥകൾ ഉണ്ടായതിനെ കുറിച്ചൊക്കെ ഞങ്ങളോട് പങ്കുവച്ചിട്ടുണ്ട്. എന്നാല് ഈ അമ്മച്ചിയുടെ മകള് ഇവിടെ ഒന്ന് എന്നോട് പറയാ, ഈ അമ്മച്ചിയെ കൊണ്ട് മാറ്റി. ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അത് വേറൊന്നുമല്ല, അമ്മച്ചിയുടെ കയ്യിൽ ഈ പഴയ നോക്കിയയുടെ മൊബൈലുണ്ട്. ആ മൊബൈലില് ഈ ടോർച്ച് ഉണ്ട്, ടോർച്ച്. ഇവര് അമ്മച്ചി രാത്രി എഴുന്നേറ്റിരുന്നുണ്ട് ഈ ടോർച്ച് ഇങ്ങനെ തെളിച്ച് വെച്ചിട്ട് ഇങ്ങനെ വചനം വായിക്കും, ബൈബിൾ വായിക്കും. അപ്പൊ ഈ മകള് രാത്രി എഴുന്നേറ്റപ്പം എപ്പോ എഴുന്നേറ്റാലും ഈ അമ്മച്ചി ഒന്നെങ്കിൽ പ്രാർത്ഥിക്കും, അല്ലെങ്കിൽ ഈ ഇത്തിരി വെട്ടത്തില്, ഈ അരണ്ട വെട്ടത്തില് അമ്മച്ചി കണ്ണട, ഈ എന്താ വലിയ സ്ഫടിക പോലത്തെ വലിയ കണ്ണാടി, ആ കണ്ണാടി കണ്ടത്തിൽ നോക്കാം, അത്തരം കണ്ണാടിയൊക്കെ വെച്ച്, കണ്ണടയൊക്കെ വെച്ച് ഇങ്ങനെ ഇരുന്ന് വചനം രാത്രി വായിക്കും. അപ്പൊ ഇത് കണ്ടിട്ട് ഈ മോള് വന്ന് എന്നോട് പറയാം, ഈ അമ്മച്ചിയെ കൊണ്ട് മാറി. ഹല്ലേലൂയ. നോക്കണേ, പഴയ തലമുറയ്ക്ക് ഇതിന്റെ പ്രാധാന്യം അറിയായിരുന്നു. അവർ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ലായിരുന്നു. പ്രിയമുള്ളവരെ, അവരൊക്കെ നിന്നവരാ, അവരൊക്കെ ഓടിയവരാ, അവരൊക്കെ ജീവിച്ചവരാ. അവർക്ക് അറിയാമായിരുന്നു ഹല്ലേലൂയ, വചനം ക്രിസ്തുവാണെന്നും വചനത്തിൽ ജീവിക്കുന്നവൻ ക്രിസ്തുവിൽ ജീവിക്കുന്നെന്നും വചനത്തെ മുറുകെ പിടിക്കുന്നവൻ ക്രിസ്തുവിനെ മുറുകെ പിടിക്കുന്നെന്നും ഹല്ലേലൂയ, വചനത്തിന് വേണ്ടി നിലകൊള്ളുന്നവൻ ക്രിസ്തുവിന് വേണ്ടി നിലകൊള്ളുന്നെന്നും ഹല്ലേലൂയ അവർക്കറിയാമായിരുന്നു. അവരതുകൊണ്ട് വചനത്തിന്റെ കാര്യത്തിൽ യാതൊരു വിട്ടുവീഴ്ചയും തങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ തയ്യാറാകത്തില്ലായിരുന്നു.
ആമേൻ. സ്തോത്രം.
ഇന്ന് ഈ പകൽക്കാലത്ത് വീണ്ടും ഞാൻ പറയുക, നാമൊക്കെ പ്രിയമുള്ളവരെ, ഞാൻ ഉൾപ്പെടെ അധികമായി ദൈവത്തിന്റെ, ഇത് വീണ്ടും പറയാ, വചനം വായിക്കുന്നവൻ, വചനത്തിലേക്ക് നോക്കുന്നവൻ ക്രിസ്തുവിനെ നോക്കുന്നു.
ഹല്ലേലൂയ. പണ്ട് ഞാൻ പ്രിയമുള്ള എന്റെ പഴയ കാലത്ത് ഞാൻ ഈ ഒരു കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിൽ എന്റെ ഈ കുടുംബത്തിൽ ഏകദേശം 10-13 പുരോഹിതന്മാരുണ്ട്, കന്യാസ്ത്രീമാരുണ്ട് ഞാൻ പറയുന്നു. ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഞാൻ പള്ളിയിൽ ഇരിക്കാത്ത, കത്തോലിക്ക ബാക്ക്ഗ്രൗണ്ടിൽ ഞാൻ ഇരിക്കാത്ത ഒരു പൊസിഷൻ ഇല്ല. എല്ലാ തരത്തിലും അങ്ങനത്തെ ഏത് ഒരു അന്മായനാകാവുന്ന എല്ലാ പൊസിഷനിലും ഞാൻ ഇരുന്നിട്ടുണ്ട്. പക്ഷെ ദൈവം ആരെന്നും ഹല്ലേലൂയ ദൈവത്തിന് ഇഷ്ടമെന്നൊക്കെ അറിയുവാൻ ദൈവം എനിക്ക് അവസരം തന്നു. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഞാൻ പറയാം, ഞാൻ വചനം വായിക്കാൻ തുടങ്ങിയപ്പോൾ എത്രയോ നേരം ഈ പടത്തെ നോക്കിയിരുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ വചനത്തിലേക്ക് വന്നപ്പം എനിക്ക് മനസ്സിലായി, ക്രിസ്തുവിനെ ഞാൻ കാണാൻ തുടങ്ങി. അവന്റെ സ്നേഹത്തിന്റെ ആഴത്തെ വലിപ്പത്തെ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. അവൻ എനിക്ക് വേണ്ടി ചെയ്തതിന്റെ മഹത്വത്തെ ഞാൻ മനസ്സിലാക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. അവൻ എനിക്ക് വേണ്ടി ഇന്നും പ്രവർത്തിക്കുന്ന ദൈവമാണെന്ന് ഞാൻ അറിയാൻ തുടങ്ങി. ഹല്ലേലൂയ. ഈ അറിവുകളൊക്കെ കിട്ടാൻ തുടങ്ങിയത് ദൈവത്തിന്റെ വചനത്തിലേക്ക് നോക്കാൻ തുടങ്ങിയപ്പോഴാ, വചനം വായിക്കാൻ തുടങ്ങിയപ്പോഴാ. ഹല്ലേലൂയ. എന്റെ ദൈവം എനിക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ മരിച്ചത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലായത് അന്നാ. ഹല്ലേലൂയ. എന്ന് നമ്മുടെ പ്രത്യാശയും നമ്മുടെ വിശ്വാസവും എല്ലാം പ്രിയമുള്ളവരെ വചനത്തിൽ, ഹല്ലേലൂയ, ഈ വചനത്തിൽ ആശ്രയിക്കുന്നവൻ ക്രിസ്തുവിൽ ആശ്രയിക്കുക, ഈ വചനത്തിൽ വിശ്വസിക്കുന്നവൻ ക്രിസ്തുവിൽ വിശ്വസിക്കുക. ഹല്ലേലൂയ. ഈ വചനത്തിലേക്ക് നോക്കുന്നവൻ ക്രിസ്തുവിലേക്ക് നോക്കുക. അതുകൊണ്ട് കർത്താവിന്റെ വചനം പറയുന്നു, അവങ്കലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതുമില്ല. എന്നാൽ വിഗ്രഹങ്ങളെ സേവിക്കുകയും ബിംബങ്ങളെ പ്രശംസിക്കുകയും ചെയ്യുന്ന ഏവനും ലജ്ജിച്ചു പോകും. ഹല്ലേലൂയ. അതും വചനം. ഹല്ലേലൂയ. ഒരു വാക്യം കൂടി നമുക്ക് വായിക്കാം. തെസ്സലോനിക്യ ലേഖനത്തിന്റെ രണ്ടാം അധ്യായത്തിന്റെ 1 തെസ്സലോനിക്യർ രണ്ടാം അധ്യായത്തിന്റെ 13-ാം വാക്യം ഒന്ന് വായിച്ചാൽ.
ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം
ഞങ്ങൾ പ്രസംഗിച്ച ദൈവത്തിന്റെ വചനം നിങ്ങൾ കേട്ടു, മനുഷ്യന്റെ വചനമായിട്ടല്ല, സാക്ഷാലാകുന്നത് പോലെ
നിങ്ങൾ കേട്ടു, മനുഷ്യന്റെ വചനമായിട്ടല്ല, സാക്ഷാലാകുന്നത് പോലെ ദൈവവചനമായിട്ട് തന്നെ കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ദൈവത്തെ ഇടവിടാതെ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ. ഇവിടെ പറയുക, അപ്പോസ്തലൻ പൗലോസ് പറയുക, ഞങ്ങൾ പ്രസംഗിച്ച ദൈവത്തിന്റെ വചനം നിങ്ങൾ കേട്ടു. അടുത്ത വാക്യത്തിനാണ് പ്രാധാന്യം, അത് സാക്ഷാലായിരിക്കുന്നത് പോലെ. ഹല്ലേലൂയ. അതുകൊണ്ട് ഗലാത്യർ ലേഖനത്തിന്റെ ആരംഭത്തിൽ അപ്പോസ്തലൻ പൗലോസ് പഠിപ്പിക്കുന്നു, ഇത് മനുഷ്യരിൽ നിന്നല്ല, മനുഷ്യരാലുമല്ല, ഇത് ദൈവത്തിൽ നിന്നാണ്. ഹല്ലേലൂയ. ഇന്നും വചനം ആരെങ്കിലും പ്രസംഗിക്കുന്നെങ്കിൽ, വചനം പ്രസംഗിക്കുന്ന വ്യക്തി വചനം പ്രസംഗിക്കുമ്പോൾ ഹല്ലേലൂയ ദൈവത്തിൽ നിന്ന്, അത് ആ വ്യക്തിയിൽ നിന്നല്ല ദൈവത്തിൽ നിന്നാണെന്നുള്ള വ്യക്തമായ ബോധ്യത്തോടെയാണ് നാം അത് സ്വീകരിക്കുന്നതെങ്കിൽ ഒരു സംശയവുമില്ല, ഇവിടെ പറഞ്ഞിരിക്കുന്ന രണ്ടാമത്തെ കാര്യം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും, നമ്മിലത് വ്യാപരിക്കും.
ഹല്ലേലൂയ, സ്തോത്രം. അപ്പൊ ഒരു ബാധയും നിന്റെ കൂടാരത്തിൽ കടക്കുകയില്ല, ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ലെന്ന് വചനം പറയുന്നു. വിശ്വസിക്കാൻ തയ്യാറാണ്? വചനം വിശ്വസിക്കാൻ തയ്യാറാണ്? വചനം നമ്മിൽ, നമുക്ക് ചുറ്റും പരിചയായി പലകയായി വെളിപ്പെട്ടു വരും. വചനം നമ്മെ സംരക്ഷിക്കും. ആര് ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, ആര് വചനത്തിൽ വിശ്വസിക്കുന്നു, അവന് ചുറ്റും ഹാലൽ ഇവിടെ പറയുന്നു, ഹാലൽ വിശ്വസിക്കുന്നവർക്ക് ചുറ്റും അത് പരിചയായി പലകയായി വെളിപ്പെട്ടു വരും. പ്രിയമുള്ളവരെ, ഒന്നുകൂടി മോളത് വായിച്ച്.
ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു, മനുഷ്യന്റെ വചനമായിട്ടല്ല, സാക്ഷാലാകുന്നത് പോലെ
ഞങ്ങൾ പ്രസംഗിച്ച ദൈവവചനം നിങ്ങൾ കേട്ടു, മനുഷ്യന്റെ വചനമായിട്ടല്ല, സാക്ഷാലാകുന്ന പോലെ. നമ്മുടെ സാക്ഷാലാകുന്ന പോലെ
ദൈവവചനമായിട്ട് തന്നെ കൈക്കൊണ്ടതിനാൽ ഞങ്ങൾ ദൈവത്തെ ഇടവിടാതെ സ്തുതിക്കുന്നു.
ഞങ്ങൾ ദൈവത്തെ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞു. ഈ ദൈവത്തിന്റെ വചനം ജീവിക്കുന്നതാണ്. നമുക്കറിയാം, ദൈവത്തിന്റെ വചനം ഇരുവായ്ത്തലയുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയുള്ളതും പ്രാണനെ ആത്മാവിനെ സന്ധിമതികളെയും വേർപിടിക്കുകയും അവനെ തുളച്ചു ചെല്ലുന്നതും ഹൃദയത്തിന്റെ ചിന്തനങ്ങളെയും ഭാവങ്ങളെയും വിവേചിക്കുന്നതുമാണ്. ദൈവവചനത്തിന് ജീവനുണ്ട്, ദൈവവചനത്തിന് ചൈതന്യമുണ്ട്, ജീവനുണ്ട് എന്ന് പറയുമ്പോൾ ഒരു നല്ല നല്ല ഏജ്ഡ് ആയിട്ടുള്ള അപ്പച്ചൻ, എക്സാമ്പിൾ ഞാൻ പറയുന്നത്, തന്റെ മോൻ ഒരു എന്താ പറയുക, മേലാത്തൊരു കുട്ടിയാണെന്ന് വിചാരിക്കും. അപ്പോ ഈ മേലാത്ത കുട്ടി ഈ അപ്പച്ചനും ഈ മോനും മാത്രമേ ഉള്ളൂ എന്നൊരു സിറ്റുവേഷൻ നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്ന ഈ അപ്പച്ചൻ, ഈ ഏജ്ഡ് ആയിട്ടുള്ള അപ്പച്ചൻ, പ്രായമുള്ള അപ്പച്ചൻ ഈ മോനോട്, ഈ മോൻ ആരും ഇല്ലല്ലോ, അപ്പം നല്ല പ്രായത്തിൽ അപ്പച്ചൻ ഈ മോനോട് പറയുക, മോനെ, ആരില്ലെങ്കിലും ഞാൻ നിനക്കുണ്ട്, നിനക്ക് ആരില്ലെങ്കിലും, ഹെബ്രായലേഖനത്തിൽ പറയുന്ന പോലെ ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കും. നിനക്ക് ആരില്ലെങ്കിലും ഞാൻ നിന്റെ കൂടെ ഉണ്ടെന്ന് ഈ അപ്പച്ചൻ പറഞ്ഞു, മോനോട് പറഞ്ഞു. പ്രിയമുള്ളവരെ, അങ്ങനെ അപ്പച്ചൻ മോനോട് പറഞ്ഞ് അന്ന് ഇവർ രണ്ടുപേരും കിടന്നുറങ്ങിയെന്ന് വിചാരിക്കും. രാവിലെ അപ്പച്ചന്റെ ഏജ്ഡ് അല്ലേ, അപ്പച്ചനെ ദൈവം എടുത്തു. അപ്പച്ചന്റെ വചനം നിവർത്തിയായോ? മനുഷ്യന്റെ വചനത്തിന് ഇത്ര മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, സ്വർഗത്തിലെ അപ്പൻ അവൻ എന്നേക്കുമുള്ളവൻ. ഹല്ലേലൂയ. നിത്യപിതാവ്, നിത്യപിതാവ്. അതുകൊണ്ട് സ്വർഗത്തിലെ അപ്പൻ എന്നേക്കുമുള്ളത് കൊണ്ട് ആ അപ്പൻ എബ്രായലേഖന കർത്താവ് പറയുന്ന വാക്യം ഇങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വചനം ഇങ്ങനെ പറയുന്നു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയുമില്ല.
കാരണം ഭൂമിയിലപ്പം മാറ്റപ്പെട്ടു പോയി, ആ വചനവും അവിടെ കൊണ്ട് തീർന്നു പോയി, ചത്തുപോയി. പക്ഷേ സ്വർഗത്തിലെ അപ്പൻ എന്നും ഉള്ളത് കൊണ്ട് ഞാൻ പലപ്പോഴും പറയും, ഹല്ലേലൂയ, എന്റെ കുഞ്ഞ് സ്കൂളിൽ പോവും, ട്യൂഷന് പോവും, എനിക്ക് അവളെ കാണാൻ കഴിയുന്ന, എന്റെ കണ്ണെത്തുന്ന ഒരു ദൂരമുണ്ട്. ആ ദൂരം കഴിഞ്ഞാൽ പിന്നെ അതിനപ്പുറത്ത് എന്റെ കുഞ്ഞിനെ പിന്നെ ഞാൻ കാണുന്നില്ല. പക്ഷേ എനിക്കൊരു പ്രാഗൽഭ്യം എന്റെ ദൈവത്തിലുണ്ട്. എന്റെ കുഞ്ഞിനെ അവിടെ യഥാർത്ഥ അപ്പൻ കാണുന്നുണ്ട്. അവൾ സൈക്കിളിൽ പോകുമ്പോൾ, റോഡിന്റെ അരികിലൂടെ അവൾ പോകുമ്പോൾ സ്വർഗത്തിലെ അപ്പൻ അവളെ കണ്ടുകൊണ്ടിരിക്കുക. ആ കണ്ണ് കണ്ടാ മതി, എനിക്ക് എത്രത്തോളം ആകാൻ പറ്റും. അവൾ അവിടെ നിന്ന് പപ്പേ എന്ന് വിളിക്കുന്ന, എനിക്ക് തോന്നുന്നു ഒരു 100 മീറ്റർ 200 മീറ്റർ പരിധിയിൽ നിന്ന് പപ്പേ എന്ന് വിളിച്ചാൽ എനിക്ക് ഓടിച്ചെല്ലാം. പക്ഷെ അതിനപ്പുറം ആയാലോ, പക്ഷേ അവിടെ നിന്ന് അവൾ അപ്പാ യേശുവേ എന്ന് വിളിച്ചാൽ ഇറങ്ങി വരും. കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. അതാ നമ്മുടെ തലമുറകളെ സംബന്ധിച്ചുള്ള നമ്മുടെ പ്രാഗൽഭ്യം എന്ന് പറയും. അവരെ ഈ ദൈവം കൈവിടത്തില്ല. പ്രിയമുള്ളവരെ, നാം ദൈവത്തെ സേവിക്കുന്നത് കൊണ്ട് നമ്മുടെ തലമുറകളെ ദൈവം വിടത്തില്ല. അവരുടെ ഭാവി ആരുടെ കയ്യിൽ സുരക്ഷിതമാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ദൈവത്തിന്റെ കയ്യിൽ സുരക്ഷിതമാണ്. അവൻ നമുക്ക് വേണ്ടി വൻ കാര്യങ്ങൾ ചെയ്യും. നമ്മുടെ തലമുറകളെ അവൻ മാനിക്കും, അവർ ഉയർത്തും, അവരെ അവൻ സൂക്ഷിച്ചുകൊള്ളും. തിരിച്ചു വരാം. ഞാൻ പറയട്ടെ, ഈ ഭൂമിയിൽ അപ്പം പറഞ്ഞു, ഞാൻ നിന്നെ ഒരു നാളും കൈവിടത്തില്ല, ഉപേക്ഷിക്കുകയില്ല. പക്ഷേ നിവർത്തിക്കാൻ കഴിഞ്ഞു. പക്ഷെ സ്വർഗത്തിലെ അപ്പൻ എന്നേക്കുമുള്ളത് കൊണ്ട്, അവന്റെ വചനത്തെ നിവർത്തിക്കുവാൻ അവൻ എന്നേക്കുമുള്ളത് കൊണ്ട് ഞാൻ നിന്നെ ഒരു നാളും കൈവിടില്ല, ഉപേക്ഷിക്കയില്ല എന്ന് പറഞ്ഞാൽ കരം പിടിക്കാൻ, നടത്താൻ, ആവശ്യങ്ങളുടെ മധ്യത്തിൽ വെളിപ്പെടാൻ. പ്രിയമുള്ളവരെ, ഹല്ലേലൂയ, നിരാശകൾ വരുമ്പോൾ അതിനെ മാറ്റാൻ, വിളിച്ചാൽ വിളി കേൾക്കുന്ന, ഹല്ലേലൂയ, അവസ്ഥകളെ മാറ്റുന്ന ഒരു ദൈവം നമുക്കുണ്ട്. Hallelujah, hallelujah. അതുകൊണ്ട് ഹല്ലേലൂയ, ഞാൻ വീണ്ടും ഹല്ലേലൂയ, ഹല്ലേലൂയ പറയുകയാണ്. വചനം, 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 വചനത്തിന്റെ പ്രാധാന്യം അത് മനസ്സിലാക്കിക്കൊണ്ട് വചനത്തിലേക്ക് അധികമായി നോക്കി ഹല്ലേലൂയ, ഹല്ലേലൂയ കേട്ട് ഹല്ലേലൂയ ആയിരിക്കുന്നവരല്ല, കേട്ട് ചെയ്യുന്നവരായിരിക്കാൻ തക്കവണ്ണം സ്വർഗം ഹല്ലേലൂയ, ഹല്ലേലൂയ നമ്മെ നാം കർത്താവിൽ ആശ്രയിച്ചുകൊണ്ട് അവന്റെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഹല്ലേലൂയ ദൈവത്തിന്റെ കൃപയ്ക്കൊത്തവണ്ണമായിരിക്കാൻ സ്വർഗം നമ്മെ സഹായിക്കട്ടെ. പ്രിയമുള്ളവരെ, ഞാൻ വായിച്ച ആ പത്രോസിന്റെ ആ വാക്യം അതൊന്നുകൂടി ഒന്ന് വായിച്ചിട്ട് നമ്മള്
ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും എല്ലാ നുണയും നീക്കിക്കളഞ്ഞ് ഇപ്പോൾ ജനിച്ച ശിശുക്കളെ പോലെ രക്ഷയ്ക്കായി വളരുവാൻ വചനമെന്ന മായമില്ലാത്ത പാൽ കുടിപ്പാൻ വാഞ്ചിപ്പീൻ.
ആകയാൽ സകല ദുഷ്ടതയും എല്ലാ ചതിവും വ്യാജഭാവവും അസൂയയും ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണേ, ചിലത് വിടണമെന്ന് ആദ്യം പറയും. ഇതേ വാക്യം ഇതേപോലെ തന്നെ നമുക്കറിയാം, തൂണുകളാണ് അപ്പസ്തോലനായ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ. യാക്കോബും ഇതേപോലെ 1:21 1:21 വായിക്കുന്നു. നമുക്ക് എളുപ്പത്തിൽ നിർത്താം, സമയമായി കഴിഞ്ഞു. യാക്കോബ് 1:21.
ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിൻ.
ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിൻ.
എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായും ഇരിപ്പിൻ.
എങ്കിലും വചനം കേൾക്ക മാത്രം ചെയ്തുകൊണ്ട് തങ്ങളെ തന്നെ ചതിക്കാതെ അതിനെ ചെയ്യുന്നവരായിരിപ്പിൻ.
ഒരുത്തൻ വചനം കേൾക്കുന്നവനെങ്കിലോ ചെയ്യാത്തവനായിരുന്നാൽ അവൻ തന്റെ സ്വാഭാവിക മുഖം കണ്ണാടിയിൽ നോക്കുന്ന ആളോടൊക്കുന്നു.
ചെയ്യാത്തവനായിരുന്നാൽ പ്രിയമുള്ളവരെ നോക്കണേ, ഞാൻ സമയം എടുത്ത് വരുന്നുണ്ട്, വേഗത്തിൽ നിർത്തും. എങ്കിലും വചനം കണ്ണാടി പോലെ. ഒരു വ്യക്തി ദൈവത്തിന്റെ വചനത്തെ നോക്കുമ്പോൾ സത്യമായിട്ടും നാം വചനത്തെ നോക്കുമ്പോൾ നമ്മൾ ആരാന്ന് മനസ്സിലാവും, നമ്മൾ എന്താണെന്ന് മനസ്സിലാവും. അതുകൊണ്ടാ ഞാനിങ്ങനെ വായിച്ചു വായിച്ചു പോകുമ്പോൾ എത്രയോ സമയ ഹാലലൂ പ്രാവശ്യം മാനസാന്തരത്തോടെ കർത്താവെ ഇതിലെനിക്ക് കുഴപ്പമാണ്, എത്രയോ വട്ടം സ്തോത്രം. വചനം കണ്ണാടി പോലെ. ഹല്ലേലൂയ. അപ്പൊ നോക്കണേ, ഇവിടെ ഒരു കവി ഇങ്ങനെ മലയാളത്തിലൊരു കവിയുണ്ട്, അദ്ദേഹം എഴുതി വെച്ചൊരു വാക്യം, ഒരു കവിതയുണ്ട്, അദ്ദേഹം ഇങ്ങനെ വാക്യമുണ്ട്: കണ്ണാടി കാണുമ്പോളവും തന്നെ മുഖമേറ്റം നന്നെന്ന് നിരൂപിക്കും എത്രയും വിരൂപന്മാരെന്ന്. പ്രിയമുള്ളവരെ, കണ്ണാടി കാണുമ്പോഴാണ് മനസ്സിലാകുന്നത്. ഹല്ലേലൂയ. ദംഷ്ട്രങ്ങൾ അല്ലെ, കോന്തം പല്ലും. അതുവരെ നമ്മൾ സുന്ദരന്മാരെന്നൊക്കെ വിചാരിക്കും, നമുക്കൊരു കുഴപ്പമില്ലെന്നൊക്കെ ആയിരിക്കും നമ്മൾ ധരിക്കുന്നേ. പക്ഷേ കണ്ണാടി കണ്ടു കഴിയുമ്പോഴാ ഹല്ലേലൂയ ആ കോന്തം പല്ലും ഹല്ലേലൂയ കുഴപ്പങ്ങളും വല്ലാത്ത പ്രശ്നങ്ങളും ഉണ്ടക്കണ്ണും ഒക്കെ കാണപ്പോഴാ ഹല്ലേലൂയ എന്നതുപോലെ ദൈവത്തിന്റെ വചനത്തിലേക്ക് നോക്കുമ്പോഴാ നമ്മുടെ കുഴപ്പങ്ങളൊക്കെ നമുക്ക് മനസ്സിലാകും. പക്ഷേ എല്ലാ കുഴപ്പങ്ങളെയും മാറ്റാൻ കഴിവുള്ള ഒരു ദൈവം നമുക്കുണ്ട്. സ്തോത്രം. വചനം കണ്ണാടി പോലെ. അപ്പൊ നോക്കണേ, ഈ ആദ്യം പറഞ്ഞ കാര്യങ്ങൾ ഇതെല്ലാം ഹല്ലേലൂയ നോക്കണേ, ഇതെല്ലാം വിടാൻ എങ്ങനെ കഴിയും? അതും വചനത്തെ നോക്കണം. ജീവിതത്തിൽ നാം ക്രമീകരിക്കേണ്ട മണ്ഡലങ്ങൾ എന്താണെന്ന് ദൈവത്തിന്റെ വചനം നമ്മെ പറഞ്ഞു തരും.
ഇത് ഈ പത്രോസിന്റെ ലേഖനത്തിൽ പറയുന്ന അതേ വാക്യം തന്നെ യാക്കോബ് പറയും. അതേ വാക്യം തന്നെയാണ് സങ്കീർത്തനത്തിൽ 1-ാം അധ്യായത്തിൽ പറയുന്നത്. അവിടെയും അത് തന്നെ പറയുന്നല്ലേ? ഒന്ന് വായിച്ചു, സങ്കീർത്തനം 1:1 ആദ്യം തൊട്ട് വായിച്ച്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കാതെ.
നടക്കാതെയും പാപികളുടെ വഴിയിൽ പരിഹാസികളുടെ ഇരിക്കാതെയും.
നോക്കണേ, ഇവിടെയും വേർപെടേണ്ട ചില കാര്യങ്ങൾ പറയുന്നു. ഈ 3 വാക്യങ്ങളും പറയുന്നു, ചിലത് വിടണം. അപ്പം വിട്ടിട്ട് പ്രിയമുള്ളവരെ, അത് വിട്ടിട്ട് ഇതിലേക്ക് നോക്കാൻ തയ്യാറാണ്. ഇനി പറയട്ടെ, ലോകത്ത് ഒത്തിരി പഠിപ്പിക്കലുണ്ട്, ഒത്തിരി മതങ്ങളുണ്ട്, അതൊന്നുമല്ല ദൈവവചനം. ഇത് ജീവിക്കുന്ന ദൈവത്തിന്റെ തിരുവായ്മൊഴിയാണ്. പണ്ടൊക്കെ ഈ ചേർന്ന് ഇവിടെയൊക്കെ കടകളിലൊക്കെ എഴുതി വെക്കും, ഈ ഭഗവത്ഗീതയുടെ വാക്യം എഴുതി വെക്കും, സംഭവാമി യുഗേ യുഗേ. എന്നിട്ട് അതിന്റെ താഴോട്ട് ഇങ്ങനെ എഴുതി വെക്കും, സംഭവിക്കുന്നതെല്ലാം നല്ലത്, സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന്, സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, സംഭവിക്കാനിരിക്കുന്നതും നല്ലതിന്. ഞാൻ ചോദിക്കട്ടെ, അത് അതിൽ തന്നെ പോഷ്കല്ലേ? ഒത്തിരി ഒത്തിരി ലോകത്തിന്റെ മതങ്ങളുടെ പഠിപ്പിക്കലുണ്ട്. ഞാനിത് ഭയങ്കര, ഇവര് വിശ്വസിക്കുന്ന ഭയങ്കര ഒരു വാക്യം ഞാനീ പറയും, സംഭവിക്കുന്നതെല്ലാം നല്ലതിന്, സംഭവിക്കാനിരിക്കുന്നത് നല്ലത്. പ്രിയമുള്ളവരെ, അപ്പം മകളെ പീഡിപ്പിക്കുന്നത് നല്ലതിനാകും എങ്ങനെ പറ? അകാരണമായിട്ട് ഭർത്താവ് ഭാര്യയെ തല്ലുന്നത് നല്ലതിനാകും. ഇനി അതിന്റെ അടുത്ത വാക്ക് ശ്രദ്ധിച്ച്, ഇനി തല്ലാനിരിക്കുന്നത്, സംഭവിക്കാനിരിക്കുന്നത്, ഇനി നാളെ അടിക്കാനിരിക്കുന്നത് നല്ലതിനാകും. അത്രേ ഉള്ളൂ. ഞാനതിന്റെ വലിയൊരു വാക്യമാണ് ഈ പറഞ്ഞത്. അതുപോലെ എല്ലാം വെറുതെ. പക്ഷേ ദൈവത്തിന്റെ വചനത്തില് ഹല്ലേലൂയ അന്വേഷിച്ച് നോക്കി. ഇത് ഇന്ന് പകൽ വീണ്ടും പറയുക, അമ്മിഞ്ഞപ്പാല് പോലെ ഒരുവൻ ഇതിലേക്ക് നോക്കുമ്പോൾ അവനെ കാണുന്ന ദൈവം അവന്റെ അടുക്കൽ വരും. അമ്മ തൻ്റെ കുഞ്ഞിനെ തൻ്റെ മടിയിലിരുത്തി ഇങ്ങനെ അമ്മിഞ്ഞപ്പാല് കുടിക്കുമ്പോ തോളത്തൊക്കെ ഒന്ന് തട്ടി, മുതുകത്തൊക്കെ ഒന്ന് തട്ടിക്കൊടുത്ത് ആ സ്നേഹത്തെ നുകരണ്ടേ? ആ ആശ്വാസത്തിന്റെ ഉറവ അനുഭവിച്ചറിയണ്ടേ? ആ സ്നേഹ ചഷകം, ഹല്ലേലൂയ, ആ അമ്മിഞ്ഞപ്പാല് കുടിക്കണ്ടേ? വചനം അങ്ങനെയാ. പക്ഷെ ഒരു കാര്യത്തിൽ ഉറപ്പുണ്ട്, അത് കുടിക്കും തോറും വളർന്നുകൊണ്ടിരിക്കും, വളർന്നുകൊണ്ടിരിക്കും, തളർന്നു പോകത്തില്ല. അവൻ വളർന്നുകൊണ്ടിരിക്കും. അമ്മിഞ്ഞപ്പാലായ ദൈവത്തിന്റെ വചനത്തെ തന്റെ മടിയിലെടുത്ത് ദൈവം നമുക്ക് പകർന്നു തരും. ഒരു കാര്യം വീണ്ടും പറയുക, നാം തളർന്നു പോകത്തില്ല, നാം വളർന്നുകൊണ്ടേയിരിക്കും. ദൈവവചനം നമ്മെ വളർത്തിക്കൊണ്ടിരിക്കും. 3 മിനിറ്റ് ശേഷിക്കുന്നതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പ്രിയമുള്ളവരെ, ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുക. പരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവ്, ഈ ടീമിന് വേണ്ടി പ്രാർത്ഥിക്കണപ്പ. ഇവർ ചെയ്യുന്ന ഈ നല്ല കാര്യത്തിനായി നന്ദി പറയാം. ഈ അരമണിക്കൂർ സമയം അനവധി ദൈവദാസന്മാരിലൂടെ ദൈവത്തിന്റെ വചനം കേൾക്കാൻ കിട്ടുന്ന നല്ല അവസരം കർത്താവെ, അതുപോലെ തന്നെ പ്രാർത്ഥിപ്പാൻ പല രാജ്യങ്ങളിൽ ഇരുന്നു കൊണ്ടാണെങ്കിൽ ഞങ്ങൾ ക്രിസ്തുവിൽ ഒന്നാ. ഹല്ലേലൂയ. ഞങ്ങൾ അങ്ങയുടെ മക്കളാ. ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ടല്ലോ. ഇതിനെ അങ്ങ് വളർത്തണേ അപ്പ. ഇതിന്റെ ഭാഗമായിട്ടിരിക്കുന്ന എല്ലാവരും വചനത്തിലേക്ക് അധികമായി നോക്കുവാൻ, വചനത്തിൽ വേരൂന്നി വളരുവാൻ തക്കവണ്ണം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സർവമഹത്വവും കർത്താവിന്, എല്ലാ യേശു കർത്താവിന്റെ അൻപുള്ള നാമത്തിൽ തന്നെ. ഇതിനവസരം തന്ന ദൈവദാസന്മാർക്ക് ഒത്തിരി നന്ദി പറഞ്ഞു ഞാൻ നിർത്തുന്നു. ദൈവം സഹായിക്കും.
Praise the Lord. തുടർന്ന് അനീഷ് പാസ്റ്ററിനെ മീറ്റിംഗ് ലീഡ് ചെയ്യാൻ ക്ഷണിച്ചുകൊള്ളുന്നു. അനീഷ് pastor.
Praise the Lord, praise the Lord. പ്രിയമുള്ളവരെ, എത്ര ശക്തമായിട്ടുള്ള ദൈവവചനമാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. കർത്താവിന്റെ ദാസന് വളരെ മനോഹരമായിട്ട് ദൈവവചനത്തെക്കുറിച്ച് സംസാരിച്ചല്ലോ. ധാരാളമായിട്ട് സഹായിക്കട്ടെ. കർത്താവിന്റെ ദാസൻ സൂചിപ്പിച്ചതുപോലെ ഒരു മാതാവ് ആ മാതാവിന്റെ കുഞ്ഞിന്, ശിശുവിന് പാൽ കൊടുക്കുന്നത്, മുലയൂട്ടുന്നത് എത്ര സ്നേഹത്തോടെയാണ്, എത്ര വാത്സല്യത്തോടെയാണ്. നമ്മൾ തിരുവചനത്തിൽ വായിക്കുന്നത് മായമില്ലാത്ത ഈ തിരുവചനമെന്ന പാൽ കുടിക്കുക. അപ്പൊ നമ്മൾ ആ തിരുവചനമെന്ന പാൽ കുടിക്കുമ്പോൾ എത്ര സ്നേഹത്തോടെയാണ് നമ്മളെ ആ സ്വർഗസ്ഥ പിതാവ് ആശ്ലേഷിക്കുന്നത്. പ്രിയമുള്ളവര്, ദൈവവചനത്തിലൂടെയാണ് ദൈവം നമ്മോട് സംസാരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പൗലോസിന്റെ ലേഖനത്തിൽ വായിക്കുന്നുണ്ട്, ഈ വചനമെന്ന വാൾ ധരിക്കുക, അത് ഈ സാത്താനോട് എതിർത്ത് നിൽക്കുവാൻ, അന്ധകാര ശക്തികളോട് യുദ്ധം ചെയ്യുവാൻ നമുക്കുള്ള ഏക ആയുധം വചനമെന്ന വാളാണ്. നമുക്കറിയാം, കർത്താവ് സാത്താൻ വന്ന് പരീക്ഷിച്ചപ്പോൾ കർത്താവ് യുദ്ധം ചെയ്ത ആ വചനമെന്ന വാളെടുത്തുകൊണ്ട് 3 പരീക്ഷകളിലും കർത്താവ് ഈ വചനമെന്ന വാളെടുത്താണ് സാത്താനെ എതിർത്തത്. അതുകൊണ്ട് അതിന്റെ പ്രാധാന്യം നമുക്ക് മനസ്സിലാക്കാം. ഇന്ന് പലരും ചിന്തിക്കുമോ, പണ്ടത്തെ കാലത്ത് പണ്ടൊക്കെ കർത്താവ് ദൈവം സംസാരിക്കുമായിരുന്നു, ഈ ബൈബിളിലൊക്കെ ദൈവം വന്ന് സംസാരിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്നെന്നാ നമ്മോട് സംസാരിക്കുന്നില്ലല്ലോ. ഇന്ന് പ്രാർത്ഥനയിലൂടെയും ദൈവവചനത്തിലൂടെയും ദൈവം നിരന്തരമായി നമ്മോട് സംസാരിക്കുന്നു. അത് കേൾക്കുന്നതിന് നമ്മുടെ ആത്മാവിന്റെ കാതുകളെ നമ്മൾ കൂർപ്പിച്ചു വെക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് കേൾക്കാനായിട്ട് സാധിക്കും. കർത്താവിന്റെ ദാസൻ വളരെ ശക്തമായിട്ട് ചുരുങ്ങിയ സമയം കൊണ്ട് ദൈവവചനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞല്ലോ. അത് എത്ര പറഞ്ഞാലും അതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് എത്ര പറഞ്ഞാലും മതിയാകുകയില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ ഈ വചനമെന്ന വാളെടുത്താൽ നമുക്ക് സാത്താന്റെ തന്ത്രങ്ങളോട് എതിർത്ത് നിൽക്കാം. കർത്താവ് അതിന് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. കർത്താവിന്റെ ദാസനെ ഈ ദിവസങ്ങളിൽ വളരെ ശക്തിയോടുകൂടെ ദൈവ വേലയിലായിരിക്കുന്നതിന് ദൈവം തന്റെ കരങ്ങളിൽ ഒരു ഇണങ്ങിയ ആയുധമായി അനേകരെ കർത്താവിലേക്ക് നയിക്കുന്നതിന് ഈ ദിവസങ്ങളിൽ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. Chicago Prayer Line ഇന്റെ പേരിലുള്ള സ്നേഹം, സന്തോഷം പ്രകാശിപ്പിക്കുന്നു. കർത്താവ് ഇന്ന് ഈ പ്രയർ ലൈനിൽ ആയിരിക്കുന്ന എല്ലാവരെയും കർത്താവ് ധാരാളമായിട്ട് സഹായിക്കും.